പത്തനംതിട്ട മണിമല കരിക്കാട്ടൂർ സെന്ററിലുള്ള മണിമല വില്ലേജ് ഡിജിറ്റൽ സർവ്വേ ഓഫീസിലേക്ക് കർഷകർ പ്രതിഷേധ മാർച്ച് നടത്തി. ആലപ്ര, പൊന്തൻപുഴ പ്രദേശങ്ങളിലെ പട്ടയമില്ലാത്ത കർഷകരാണ് പ്രതിഷേധിച്ചത്.
ഓഫീസിലിരുന്ന് ആ റീസർവേ റെക്കോർഡിന്റെ പകർപ്പെടുത്ത് താങ്കൾ സൂപ്രണ്ടിന് കൊടുത്താ പോരെ?
പ്രതിഷേധ മാർച്ച് മണിമല ഗ്രാമപഞ്ചായത്ത് അംഗം ബോബി ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
പാലായിലോട്ട് അയച്ചാ പോരെ? അപ്പൊ ഫീൽഡിലേക്ക് താങ്കൾ പോയെങ്കിൽ ഫീൽഡ് പരിശോധിക്കാനാണ് ഉപകരണങ്ങൾ ഉപയോഗിച്ചത്.
ആലപ്രയിലെ പട്ടയമില്ലാത്ത കർഷകരുടെ കൈവശ ഭൂമി ആലപ്ര വനത്തിന്റെ ഭാഗമാണെന്ന് ഡിജിറ്റൽ സർവേയിൽ രേഖപ്പെടുത്തിയതിനെ തുടർന്നാണ് പ്രതിഷേധം. പെരുമ്പെട്ടി പട്ടയം സാധ്യമാക്കാൻ 2018 മുതൽ സമരം ചെയ്യുന്ന പൊന്തൻപുഴ സമരസമിതിയാണ് ആലപ്ര പട്ടയ സമരത്തിനും നേതൃത്വം നൽകുന്നത്.
അങ്ങനെ താങ്കൾ പരിശോധിച്ചു ചെന്നപ്പോൾ ആലപ്ര റിസർവിന്റെ അതിർത്തി താങ്കൾ പരിശോധിച്ചല്ലോ. എന്നിട്ട് എന്താണ് താങ്കൾ മനസ്സിലാക്കിയത്? ആലപ്ര റിസർവിന്റെ പുറത്ത് കിടക്കുന്ന മനുഷ്യർ വനത്തിലാണെന്നാണോ താങ്കൾ മനസ്സിലാക്കിയത്? താങ്കൾക്കറിയാമോ, ആലപ്ര റിസർവിനെ പറ്റിയാണ് ഞാനിപ്പോ താങ്കളോട് സംസാരിക്കുന്നത്. ഞങ്ങൾ ആലപ്ര റിസർവിന്റെ തെക്കേ അതിർത്തി എന്ന് പറയുന്നത് വലിയകാവ് റിസർവാണ്, വില്ലേജ് ജില്ലാ അതിർത്തിയാണ്.